ഇടുക്കി എറണാകുളം ജില്ലാ അതിർത്തിയിലെ മാമലക്കണ്ടം 6-ാം മൈൽ റോഡിൽ കാട്ടാനശല്യം രൂക്ഷമാകുന്നു. കുടിയേറ്റ ആദിവാസി ഗ്രാമമായ മാമലക്കണ്ടം നിവാസികൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള 6-ാം മൈൽ കുട്ടമ്പുഴ റോഡിലാണ് കാട്ടാനശല്യം രൂക്ഷമാകുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം 6-ാം മൈലിൽ നിന്നും മാമലക്കണ്ടത്തേക്കും അവിടെ നിന്ന് തിരിച്ചും പഞ്ചായത്ത് വില്ലേജ് ആസ്ഥാനമായ കുട്ടമ്പുഴയിലേക്കും ബന്ധപ്പെടാനുള്ള പാതയാണിത്. ബസ്സുകളും നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന റോഡിൽ വിവിധ ഭാഗങ്ങളിൽ കാട്ടാന ഇറങ്ങുന്നത് പതിവാകുകയാണ്. 6-ാം മൈൽ മുതൽ Pazhampillichal, Eembanappara, double cutting, PMT pocket road, Pulichappath, Mamalakandam Chappath എന്നിവിടങ്ങളിൽ കാട്ടാന ഇറങ്ങി നാട്ടുകാർക്ക് ഭീഷണിയാകുന്നത് പതിവായിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇരുചക്ര വാഹനങ്ങളിലും കടന്നുപോകുന്ന ഈ റോഡിൽ കാട്ടാന എത്തുന്നത് ജീവന് ഭീഷണിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ വനപാലകർ തയ്യാറാകണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News desk KCV news.